السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ സൂറത്തു ദുഹ എട്ട് ആയത്ത് വരെ പഠിച്ചിരിക്കുകയാണ്. ഇനി അവസാനത്തെ മൂന്ന് ആയത്തുകൾ ബാക്കിയുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തോടുകൂടി അത് തീർക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇനി പാഠം ശ്രദ്ധിക്കുക, എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. فأما اليتيم فلا تقهر فأما اليتيم فلا تقهر. ഇവിടെ ഫഅമ്മൽ മീമിനെ കട്ടിയാക്കുകയും മണിക്കുകയും ചെയ്യണം. فأما اليتيم فلا تق ഖാഫിനെ ഖൽഖല ഖൽഖല فلا تقهر. وأما السائل وأما السائل സീനിന് ശബ്ദമുണ്ട്, കട്ടിയാക്കി ഉച്ചരിക്കണം. وأما السائل നാലോ അഞ്ചോ അലിഫാണ് അവിടെ നീട്ടേണ്ടത്, മദ് മുത്തസിൽ. وأما السائل فلا تنهر فلا تنهر فلا تنهر. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, فأما اليتيم فلا تقهر, റാ മുഴപ്പിച്ചു വേണം ഉച്ചരിക്കാൻ. അതുപോലെ ഫലാ തൻഹർ എന്നിടത്തും وأما السائل فلا تنهر, ഇവിടെയും റാ മുഴപ്പിച്ചു വേണം ഉച്ചരിക്കാൻ. വഅമ്മ മീമിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. വഅമ്മ ബിനിഅമതി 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 എന്നുച്ചരിക്കരുത്. ഖൽഖല പാടില്ല ഐനിന്. ബിനിഅമതി റബ്ബിക റബ്ബിക റായ മുഴപ്പിക്കണം. റബ്ബിക ഫഹദ്ദിസ് ഫഹദ്ദിസ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാനത്തെ അക്ഷരം സായാണ്, മൂന്ന് കുത്തുള്ള സ. ശ്രദ്ധിച്ചില്ല എങ്കിൽ സീൻ ഉച്ചരിച്ചു പോകും, ഫഹദ്ദിസ് എന്നുച്ചരിച്ചു പോകും, തെറ്റാണ്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അതുപോലെ ഫഹദ്ദിസ് എന്നതിൽ ഈ കാണുന്ന ഹ തൊണ്ടയുടെ നടുക്ക് നിന്നും വേണം ഉച്ചരിക്കാൻ. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഹ ആയി പോകും, ഫഹദ്ദിസ് എന്നായി പോകും. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇനി എന്നോടൊപ്പം പാരായണം ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. അൽഹംദുലില്ലാഹ്, സൂറത്തു ദുഹ നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. നാളെ സമ്പൂർണമായ രീതിയിൽ സൂറത്തു ദുഹ പാരായണം ചെയ്ത് അത് നമ്മുടെ ചാനലിലും അതുപോലെ തന്നെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യുന്നതാണ്. ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ശേഷം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.